എല്ലാവരും തിന്നോളൂ കേട്ടോ. അടിപിടി ഉണ്ടാക്കരുത് കേട്ടോ. ഈ ചിടുങ്ങിന് വേണ്ടേ? വെള്ള ചെറിയ ചിടുങ്ങിന് വേണ്ട. ആവൂ, ചോറ്റുപാത്രത്തൊക്കെ അങ്ങോട്ട് കയറി കുത്തിരുന്നതില് ഇജ്ജ് ഇങ്ങോട്ട് നിന്നെടുക്ക്, ഓലെ എല്ലാവരും തിന്നട്ടെ. അങ്ങനെ നാണം കുണുങ്ങികളായി നിന്നാ കിട്ടൂല. വേണേ വേ തിന്നോളി. വേണാ? മതിയോ? മതിയായോ? മീനൊക്കെ തിന്ന് വേഗം തീർത്ത് അല്ലേ? ഇപ്പം മുഖം മീശയൊക്കെ തുടക്കൽ തുടങ്ങി. എവിടെ ഇവളെന്താ അതിൻ്റെ അവിടെ കടന്ന് തപ്പി കളിക്കണേ? കുട്ടീസ്, എനിക്ക് വേണ്ടേ? മാമ വേണ്ടേ? ആ ഇങ്ങനെ കാക്കണ കണ്ടാല് വേണ്ടേ? കഴിഞ്ഞ് തീർന്നു. തീർന്നാ? എന്നാ ഞാൻ എല്ലാവരും വരി വരിയായി പോയി അവിടെ എവിടെയും കിടന്നോളിട്ടോ. നിന്റെ മൂട്ടിൽ ഇങ്ങനെ വരണ്ടേ. ഞാൻ പോവാട്ടോ, ഞാൻ വീടിൻ്റെ അകത്തേക്ക് പോവാട്ടോ. ഞങ്ങൾ വരണ്ടട്ടാ. പോട്ടെ ചോട്ടെ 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 ചോട്ടെ. ഈ വെള്ള പൂച്ചൻ്റെ മക്കളാണ് ഈ രണ്ട് വലിയ പൂച്ചകൾ. വെള്ള പൂച്ചൻ്റെ ഇപ്പം ഉണ്ടായ ചെറിയ രണ്ട് കുട്ടികളതാണ് ഇത് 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 ഈ രണ്ടെണ്ണം, ഈ രണ്ട് സാധനം. ഇതെന്താ ഇതൊക്കെ സാധനം? കാണുന്ന മാതിരിയൊക്കെ നല്ല മുഖമൊക്കെ കണ്ട എന്തൊരു പാവ. ചക്കര കുട്ടിയേ, കണ്ണിക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓ, ഒരാള് കഴിച്ച് കഴിഞ്ഞ് പോയി. ഇവിടെയൊക്കെ ടൈലിടാൻ വേണ്ടി എന്താ പൊളിച്ചിട്ടിക്കുക. ഞാൻ പോവാ എന്നാല്.